നമസ്കാരം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മാന്യരായിട്ടുള്ള ശ്രീരാമഭക്തന്മാർക്ക് നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി പത്താം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായമാണ് നമുക്ക് ഇന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ശ്രീരാമചന്ദ്രൻ പല വിധത്തിലും തൻ്റെ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി, ലക്ഷ്മണനെയും ഉപദേശിച്ചു. പക്ഷെ രണ്ടുപേർക്കും താൻ പറയുന്നതൊന്നും സ്വീകാര്യമാവുന്നില്ല. പ്രത്യേകിച്ച് അമ്മയ്ക്ക്. അമ്മ എന്ത് ചെയ്താലും തന്നെ വനത്തിലേക്ക് പോകാനായിട്ട് സമ്മതിക്കണില്ല. അപ്പോൾ പറയാൻ ഇനി പറയാൻ പോവാണ്, എല്ലാ അമ്മ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഈശ്വര നിശ്ചയം പ്രകാരമാണ്. എൻ്റെ യുവരാജ അഭിഷേകം നിശ്ചയിച്ചതും ഭഗവാൻ ഈശ്വരൻ തന്നെ, അത് നടക്കണ്ട തീരുമാനിച്ചതും ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് നമുക്കതിനെയൊന്നും പ്രതി അതിനെയൊന്നും പ്രതിരോധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അമ്മ എന്തായാലും എന്നെ അനുവദിക്കണം എന്നെല്ലാം വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞു ശ്രീരാമചന്ദ്രൻ. അതുപോലെ ലക്ഷ്മണ ലക്ഷ്മണനോടും കോപിഷ്ഠനായ ലക്ഷ്മണൻ, ഏട്ടൻ എന്താണ് ഈ പറയണത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, തൻ്റെ അച്ഛൻ ചെയ്ത് തെറ്റാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചു ലക്ഷ്മണൻ. ലക്ഷ്മണനെ വേണ്ട വിധത്തിൽ ഉപദേശിക്കുന്നു. അങ്ങനെ അമ്മയോട് പറയുന്ന വാക്കുകളും ലക്ഷ്മണനോടുള്ള ഉപദേശങ്ങളൊക്കെയാണ് ഈ അധ്യായത്തിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഈ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് ഒന്ന് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാവിംശ സർഗ. അഥ തം യഥയാ ദീനം സവിശേഷമമർഷിതം ശ്വസന്തമിവ നാഗേന്ദ്ര രോഷവിസ്ഫാരിതേക്ഷണം. ആസാദ്യ രാമസൗമിത്രീം സുഹൃദം ഭ്രാതരം പ്രിയം ഉവാചേതം സധൈര്യേണ ധാരയൻ സത്വമാത്മവാൻ. നിഗൃഹ്യ രോഷം ശോകം ച ധൈര്യമാശ്രിത്യ കേവലം അവമാനം നിരസ്യമം ഗൃഹീത്വാ ഹർഷമുത്തമം. ഉപക്ലിപ്തം ഹി യൽകിഞ്ചിൽ അഭിഷേകാർത്ഥമദ്യമേ സർവം വിസർജ്യ ക്ഷിപ്രം കുരു കാര്യം നിരത്യയം. സൗമിത്രേ യോഭിഷേകാർത്ഥേ മമ സംഭാര സംഭ്രമ അഭിഷേകനിവൃത്തിയർത്ഥേ സോസ്തു സംഭാര സംഭ്രമ. യസ്യാമദഭിഷേകാർത്ഥേ മാനസം പരിതപ്യതേ മാതാ സാ മേ യഥാ ന സ്യാൽ സവിശങ്കായ തഥാ കുരു. തസ്യാ ശങ്കാമയം ദുഃഖം മുഹൂർത്തം അപി നോത്സഹേ മനസി പ്രതിസഞ്ജാതം സൗമിത്രേഹമുപേക്ഷിതം.
ന ബുദ്ധിപൂർവം നാ ബുദ്ധം സ്മരാമിഹ സ്മരാമീഹ കദാചന മാതൃണാം വാ പിതൃവാഹം കൃതമൽപം ച വിപ്രിയം. സത്യസത്യാഭിസന്ധശ്ച നിത്യം സത്യപരാക്രമ പരലോകഭയാൽ ഭീതോ നിർഭയോസ്തു പിതാമമാം. തസ്യാപി ഹി ഭവേദസ്മിൻ കർമ്മണ്യപ്രതിസംഹൃതേ സത്യം നേതി മനസ്താവസ്തസ്യ താപസ്തപേച്ഛ മാം. അഭിഷേകവിധാനം തു തസ്മാൽ സംഹൃത്യ ലക്ഷ്മണാം അന്വഗേഹ അന്വഗേവാഹമിച്ഛാമി വനം ഗന്തുമിതഃ പുനഃ. മമ പ്രവ്രാജനാദദ്യ കൃതകൃത്യാ നൃപാത്മജാം സുതം ഭരതമവ്യഗ്രം അഭിഷേചയതാം തഥാ. മയി ചീരാജിനധരേ ജടാമണ്ഡലധാരിണി ഗതേരണ്യം ച കൈകേയ്യ ഭവിഷ്യതി മനഃസുഖം. ബുദ്ധി പ്രണീതായേനേയം മനശ്ച സുസമാഹിതം തം തു നാർഹാമി വൈ സംക്ലേഷ്ടം പ്രവചിഷ്യാമി മാചിരം. കൃതാന്തസ്വേവ സൗമിത്രേ ദ്രഷ്ടവ്യോ മൽപ്രവാസസനെ രാജ്യസ്യ ച വിധി വിതീർണസ്യ പുനരേവ നിവർത്തനെ. കൈകേയ്യാ പ്രതിപത്തിർഹി കഥം സ്യാന്മമ പീഡനെ യതി ഭാവോ ന ദൈവോയം കൃതാന്തവിഹിതോ ഭവേത്. ജാനാസി ഹി യഥാ സൗമ്യ ന മാതൃഷു മമാന്തരം ഭൂതപൂർവോ വിശേഷോ വാം തസ്യാമയി സുതേപി വാം. സോഭിഷേക സോഭിഷേക നിവൃത്യർത്ഥൈ പ്രവാസാർത്ഥൈ ചതുർവചൈഃ ഉഗ്രൈർവാക്യൈരഹം തസ്യാം നാന്യദ്ദൈവാൽ സമർത്ഥയേ. കഥം പ്രകൃതിസമ്പന്നാം രാജപുത്രീ തഥാ ഗുണാം ബ്രൂയാൽ സാ പ്രാകൃതേവ സ്ത്രീ മൽപീഡാം ഭർതൃസന്നിധൗ. യദചിന്യം തു തദ്ദൈവം ഭൂതേഷ്വപി ഹന്യത്തെ വ്യക്തം മയി ച തസ്യാം ച പതിതോ ഹി വിപര്യയാ. കശ്ച ദൈവേന സൗമിത്രേ യോദ്ധുമുത്സഹതേ മുത്സഹതേ പുമാൻ യസ്യ ന ഗ്രഹണം കിഞ്ചിൽ കർമ്മണോന്യത്ര ദൃശ്യത്തെ. സുഖദുഃഖേ ഭയക്രോധൗ ലാഭാലാഭൗ ഭവാഭവൗ യച്ച കിഞ്ചിൽ തഥാഭൂതം നനു ദൈവസ്യ കർമ്മതൽ. ഋഷയോപ്യുഗ്രതോ ഉഗ്രതപസോ ദൈവേനാഭിപ്രപീഡിതാഹം ഉത്സൃജ്യ നിയമാംസ്ത്രൈവ തീവ്രാൻ പ്രശ്യന്തേ കാമമന്യുഭി. അസങ്കൽപ്പിതമേവേഹ യദകസ്മാൽ പ്രവർത്തത്തെ നിവൃത്യാരംഭമാരബ്ധം നനു ദൈവസ്യ കർമ്മതൽ. ഏതയാ തത്വയാ ബുദ്ധ്യാം സംസ്തഭ്യാത്മാനമാത്മനാം വ്യാഹതേപ്യഭിഷേകേ മേ പരിതാപോ ന വിദ്യത്തെ.
തസ്മാദപരിതാപ സംസ്ഥാ സംസ്ത്വം അപ്യനുവിധായ മാം പ്രതിസംഹാര്യ ക്ഷിപ്രം അഭിഷേചന കിം ക്രിയാം. ഏഭിരേവ ഘടൈ സർവൈർ അഭിഷേചന സംഭൃതൈ മമ ലക്ഷ്മണ താപസ്യേ പ്രതസ്നാനം ഭവിഷ്യതി. അഥവാ കിം മമൈതേന രാജ്യദ്രവ്യമയേന തു ഉദ്ധൃതം മേ സ്വയം തോയം പ്രതാദേശം കരിഷ്യതി. മാ ച ലക്ഷ്മണസന്താപം കാർഷിർ ലക്ഷ്മ്യാ വിപര്യയേ രാജ്യം വാ വനവാസോ വാ വനവാസോ മഹോദയാം. ന ലക്ഷ്മണാസ്മിൻ ഖലു കർമ്മവിഘ്നേ മാതാ യവീയസ്യ വിശങ്കനീയാം. ദൈവാഭിപന്നാഹി വദന്തനിഷ്ടം ജാനാസി ദൈവം ച തഥാ പ്രഭാവം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ദേവപ്രാബല്യം നാമ ദ്വാവിംശ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഇരുപത്തിരണ്ടാമത്തെ സർഗം ദൈവഹിതത്തെപ്പറ്റി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു ശ്രീരാമചന്ദ്രൻ തൻ്റെ അമ്മയെയും ലക്ഷ്മണദേവനെയൊക്കെ. ലക്ഷ്മണ ലക്ഷ്മണ കുമാരൻ എന്ത് പറഞ്ഞിട്ടും താൻ പറഞ്ഞിട്ടൊന്നും മനസ്സിലാക്കുന്നില്ല, അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പറയാണ്, ഏറ്റവും ക്രോധത്തോട് ഇരി കൂടിയിരിക്കുകയാണ് ലക്ഷ്മണൻ. കണ്ണൊക്കെ വിടർത്തിക്കൊണ്ട് സർപ്പത്തിനെ പോലെ വീർപ്പിട്ടുകൊണ്ട് നിൽക്കുകയാണ്, ശ്വസിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ലക്ഷ്മണനോട് വളരെ സൗമ്യപൂർവം രാമൻ പറയാണ്, കുമാര ലക്ഷ്മണ, കോപവും താപവും ഒക്കെ അടക്കൂ, ധൈര്യം സംഭരിക്കുകയാണ് വേണ്ടത്, സന്തുഷ്ടനായി ഇരിക്കൂ. ഇത് നിനക്ക് ഒരു അവമാനമാണ് എന്നൊന്നും വിചാരിക്കണ്ട. നിന്റെ ഏട്ടൻ വനത്തിലേക്ക് പോകേണ്ടി വന്നുവല്ലോ എന്നെല്ലാം ഒന്നും വിചാരിച്ച് നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കും. എൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെ അതിവേഗം നിർത്തലാക്കുകയാണ് നീ വേണ്ടത്. ഇപ്പോൾ നീ ചെയ്യേണ്ട ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം അതാണ് എന്ന് രാമൻ ഉപദേശ ഉപദേശിച്ചു. ഉപക്ലിപ്തം ഹി യൽക്കിഞ്ചിൽ അഭിഷേകാർത്ഥമധ്യമേ. ഇപ്പം തന്നെ സർവം വിസർജയ, എല്ലാം നിർത്തിവെക്കൂ എന്നാണ്. ക്ഷിപ്രം കുരുകാര്യം നിരത്തയം, അതാണ് ഇപ്പം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം അതാണ്. അഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നിർത്തിവെക്കൂ.
അതുപോലെ തന്നെ അമ്മയോടും പറയാണ്, അമ്മേ, അമ്മയ്ക്ക് യാതൊരു വിധത്തിലും ദുഃഖം വരേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് എന്നെ എന്നെ സംബന്ധിച്ച് സംശയമോ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ദുഃഖമോ ഉണ്ടായിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർക്കാൻ ആർക്കും സാധിക്കില്ല. അമ്മ തന്നെ സ്വയം മനസ്സിലാക്കണം എന്നർത്ഥം. ഞാൻ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം അമ്മേ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള അമ്മമാർക്കോ? രണ്ടമ്മമാർക്കും ഞാൻ, അച്ഛന് പോലും ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ അച്ഛനിതാ സത്യം അനുഷ്ഠിക്കുന്ന അച്ഛൻ, പരാക്രമിയായിട്ടുള്ള അച്ഛൻ, നിത്യവും സത്യം മാത്രം പറയുന്നവനായിട്ടുള്ള അച്ഛൻ ഇപ്പോൾ വല്ലാതെ ഭയത്തിലാണ്, പരലോക ഭയത്തിലാണ് അച്ഛൻ ഇപ്പോൾ കഴിയുന്നത്. അച്ഛനെ ആ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കണം. സത്യ സത്യാഭിസന്ധശ്ച നിത്യം സത്യപരാക്രമ. സത്യപരാക്രമനാണ് അച്ഛൻ, സത്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്. ആ അച്ഛൻ ഇപ്പൊ പരലോക ഭയാൽ ഭീതോ, പരലോക ഭയത്തിൽ നിന്ന് വല്ലാതെ ഭീതനായിരിക്കുന്നു. അങ്ങനെയുള്ള അച്ഛനെ നിർഭയോസ്തു പിതാമമ, നിർഭയനാക്കി തീർക്കേണ്ടത് എൻ്റെ കടമയല്ലേ അമ്മേ, അമ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്നാണ്. അതിനു വേണ്ടിയിട്ട് അഭിഷേകത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉടനെ തന്നെ തടയുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ അച്ഛന് വേദന കൂടുകയുള്ളൂ. കാരണം സത്യഭംഗം ചെയ്തുല്ലോ എന്നുള്ള വേദന അത് സഹിക്കാൻ സാധിക്കില്ല അമ്മേ എന്ന് പറയാണ്. ലക്ഷ്മണനോടും പറയാണ്, അതെനിക്ക് അസഹ്യമാണ് അനുജ, നീ അത് മനസ്സിലാക്കൂ. അതുകൊണ്ട് അയോധ്യരാജ്യം ഉപേക്ഷിച്ച് ഞാൻ ഇന്ന് കാനനത്തിലേക്ക് പോവുകയാണ്. അതെനിക്ക് അച്ഛൻ നിശ്ചയിച്ച തീരുമാനമാണ്, അതെനിക്ക് എനിക്ക് മാറ്റാൻ സാധിക്കില്ല. എൻ്റെ യാത്ര കൊണ്ട് സന്തോഷിച്ചു കൈകേയി അമ്മ എങ്കിൽ സന്തോഷം. ഭരതന് അഭിഷേകം നടത്തട്ടെ, ഭരതൻ യുവരാജാവായിട്ട് വാഴട്ടെ. മാൻതോലും ജടാചരങ്ങളും ധരിച്ചുകൊണ്ട് ഞാൻ വനയാത്രയ്ക്ക് പോയിക്കൊള്ളാം. എന്നാലേ ചെറിയമ്മയ്ക്ക്, കൈകേയി അമ്മയ്ക്ക് സ്വസ്ഥതയുണ്ടാവുള്ളൂ. അതുകൊണ്ട് പെട്ടെന്നൊരു മാറ്റം വരുത്തിയല്ലോ, യുവരാജാവാകേണ്ട എന്നെ വനത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഒരു മാറ്റം, ഇത് ജനങ്ങളറിയുമ്പോൾ അവർക്ക് വല്ലാതെ വിഷമമുണ്ടാകും. ജനങ്ങളറിയുന്നതിന് മുമ്പ് എനിക്ക് ഇവിടുന്ന് പോകണം. പ്രജകളെ ഒരു വിധത്തിലും കഷ്ടപ്പെടുത്തുവാൻ പാടില്ല. ബുദ്ധി പ്രണീതായേനേയം മനസ്സു സമാഹിതം തം നാർഹാമി സംക്ലിഷ്ടം പ്രവചിഷ്യാമി മാചിരം. ഞാനിവിടുന്ന് പോകാൻ പോവാണ്, വളരെ വേഗം തന്നെ ഞാൻ സ്ഥലം വിടാൻ പോവാണ്. ഞാൻ കാരണം ആർക്കും ഒരു വിഷമം ഉണ്ടാകരുത്, ഒരു പ്രജകൾക്കും നാട്ടുകാർക്കൊന്നും വിഷമം ഉണ്ടാകാൻ പാടില്ല എന്നതാ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ അറിയിക്കുന്നു.
എന്നിട്ട് പിന്നെയും പറയാണ്, ലക്ഷ്മണ, എനിക്ക് ഈ രാജാവായിട്ട് വാഴാനുള്ള അനുവാദം തന്നതും അത് ഉടൻ തന്നെ തിരിച്ചെടുത്തതും അങ്ങനെ തീരുമാനം അച്ഛൻ എടുത്തതും എടുത്തത് നമുക്ക് അച്ഛനെ കുറ്റം പറയാൻ സാധിക്കില്ല. അത് ഈശ്വര നിശ്ചയമാണ് എന്ന് പറയണം. ദൈവവിധിയില്ലെങ്കിൽ എങ്ങനെയാണ് കൈകേയി അമ്മയ്ക്ക് എന്നെ വനത്തിലേക്ക് പറഞ്ഞയച്ചാൽ സന്തോഷം ഉണ്ടാവുക? അതിന് യാതൊരു സാധ്യതയില്ലല്ലോ. അത്രയും സ്നേഹമാണ് എന്നോട്. എന്നിട്ട് പോലും ആ ചെറിയമ്മ എന്നെ വനത്തിലേക്ക് പറഞ്ഞയക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. അപ്പോൾ അതെല്ലാം ഈശ്വര നിശ്ചയം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അമ്മമാരിൽ യാതൊരു വ്യത്യാസവും ഞാൻ കണ്ടിട്ടില്ല. കൈകേയി അമ്മയ്ക്കാണെങ്കിൽ എന്നെയും ഭരതനെയും തമ്മിൽ യാതൊരു വ്യത്യാസവും അവരുടെ പെരുമാറ്റത്തിലോ പ്രകടനത്തിലോ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. എന്നിട്ടും എൻ്റെ അഭിഷേകം നിർത്തിവെക്കാനും എന്നെ കാട്ടിലേക്ക് പറഞ്ഞയക്കാനും ആ അമ്മയ്ക്ക് മടിയുണ്ടായില്ല. ക്രൂരമായ വാക്കുകളാണ് എന്നോട് പറഞ്ഞത്. അതെല്ലാം എന്തുകൊണ്ടാണ് ആ കൈകേയി അമ്മയ്ക്ക് തോന്നി എന്നാണ് എന്നാണെങ്കിൽ അതെല്ലാം ഈശ്വര നിശ്ചയം തന്നെയാണ്. നമുക്കത് ഒഴിവാക്കാൻ സാധിക്കില്ല. കഥം പ്രകൃതി സമ്പന്ന രാജപുത്രി തഥാ ഗുണ ബ്രൂയാൽ സാ പ്രാകൃതേവ സ്ത്രീ മൽപ്രീഡ മൽപീഡാം ഭർത്തൃസന്നിധൗ യത് അചിന്യം തു തദ്ദൈവം. ഈശ്വര നിശ്ചയം തന്നെ എന്നല്ലാതെ നമുക്കെന്ത് പറയാം? ഭൂതേഷു അഭിന ഹന്യതയെ വ്യക്തമയി ച തസ്യാം ച പതിതോ ഹി വിപര്യയാം. മാത്രല്ല, ഒരു സുശീലയായിട്ടുള്ള അമ്മ ഇപ്പതാ ദുഷ്ടസ്ത്രീയെ പോലെ പെരുമാറുന്നു ഭർത്താവിനോട്. എങ്ങനെയത് തോന്നുന്നു? അചിന്യമല്ലേ ആ ഒരവസ്ഥ? അത് ഈശ്വര ശക്തി എന്നല്ലാതെ വേറെ എന്താണ് നമുക്ക് പറയാനുള്ളത്? ഇങ്ങനെയൊരു തോന്നൽ എങ്ങനെയാണ് കൈകേയിക്കുണ്ടായി എന്ന് ചിന്തിക്കൂ ലക്ഷ്മണ എന്ന് പറയാണ്. ഒരിക്കലും സാധിക്കാത്ത, ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു തീരുമാനമല്ലേ അവരെടുത്തത്. ദൈവനിശ്ചയത്തെ ഒരിക്കലും തടുക്കാൻ സാധിക്കില്ല. ഓരോരുത്തരുടെ ജീവിതത്തിൽ നമുക്കൊക്കെ ആലോചിച്ചാൽ കിട്ടാവുന്നതാണത്. ഈശ്വര നിശ്ചയം. പലതിനും വേണ്ടി നമ്മൾ ശ്രമിക്കണു, പലതിനും വേണ്ടി ഓടി നടക്കുന്നു, പലതും സംഭവിക്കും നടക്കും എന്ന് കണ്ട എന്നുള്ള അവസാന നിമിഷത്തിൽ അത് അകാരണമായിട്ട് അത് വഴിമാറിപ്പോകണു. എത്രയോ സംഭവങ്ങൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വിധി നിശ്ചയം എന്നേ പറയാനുള്ളൂ. വിധി നിശ്ചയം തടുക്കാനാവില്ല എന്നർത്ഥം. ദൈവനിശ്ചയത്തെ ഒരു ഒരുവനും തടുക്കാൻ സാധിക്കില്ല. കാലത്തിൻ്റെ ചലനത്തിൽ നിന്ന് ആർക്കും അതിനെ എതിർത്ത് മാറി നിൽക്കാൻ സാധിക്കില്ല. വിപരീത ചലനത്തിൽ, പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വിപരീത ചലനമല്ലേ ഇവിടെ ഉണ്ടായത്. അതിന് ഞാനും ഇതാ കൈകേയമ്മയൊക്കെ വീണു എന്നുള്ളത് നമുക്ക് വിധി എന്നേ പറയാനുള്ളൂ, ഈശ്വരനിശ്ചയം എന്നേ പറയാനുള്ളൂ. ഏതൊരു പുരുഷനാണോ ദൈവത്തിന് മല്ലടി ദൈവത്തിനോട് മല്ലടിക്കാൻ സാധിക്കുക? ഈശ്വരനിശ്ചയം എങ്ങനെയാണെങ്കിൽ അതിനോട് മല്ലടിച്ച് ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ചാൽ ജീവിക്കാൻ പറ്റുമോ? സാധിക്കില്ല എന്ന് പറയാണ്. ആ ശക്തി വിശേഷത്തെ, ആ ഈശ്വരനെ മനസ്സിലാക്കണമെങ്കിൽ, സന്തോഷിപ്പിക്കണമെങ്കിൽ സൽക്കർമ്മങ്ങൾ കൊണ്ടല്ലാതെ വേറൊന്നും സാധിക്കില്ല. എന്താണ് വിധി എന്നുള്ളത് അനുസരിക്കുക. വിധിയുടെ തീരുമാനം മാറ്റിയെടുക്കണമെങ്കിൽ വിധിയെ തന്നെ ആശ്രയിക്കണം, അല്ലാതെ സാധിക്കില്ല എന്ന് പറയാണ് ശ്രീരാമചന്ദ്രൻ. ആലോചിച്ച് നോക്കൂ ഉണ്ണി, ലക്ഷ്മണനോട് പറയണ എല്ലാ സുഖവും ദുഃഖവും ക്ഷമയും കോപവും ലാഭവും നഷ്ടവും ഒക്കെ അനുഭവപ്പെടുന്നതെല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. ഏതൊരു കർമ്മത്തിൽ നിന്നാണോ നമുക്ക് സന്തോഷം കിട്ടുന്നത്, ഏതൊരു കാര്യത്തിൽ നിന്നാണ്, ഏതൊരു കാര്യമാണോ വളരെ ക്ഷമാപൂർവം കോപങ്ങളൊന്നുമില്ലാതെ ലാഭത്തോടുകൂടി അനുഷ്ഠിക്കാൻ സാധിക്കുന്നത്, അതെല്ലാം ഈശ്വര നിശ്ചയം തന്നെയാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് ഈശ്വര കർമ്മമാണ് എന്ന് പറയാണ്. മഹർഷീശ്വരന്മാർക്ക് പോലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. സുഖദുഃഖേ ഭയക്രോധൗ ലാഭാലാഭൗ ഭവാഭവൗ യച്ച കിഞ്ചിത് തഥാഭൂതം നനു ദൈവസ്യ കർമ്മതൽ. ഇതെല്ലാം ഈശ്വര കർമ്മം തന്നെയാണ്. സുഖം ദുഃഖവും ക്ഷമയും കോപവും ഒക്കെ ഉണ്ടാകുന്നത്. മഹർഷിമാർക്ക് പോലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അവരെ ഈശ്വര ദൈവഗതിക്ക് വിധേയരായിട്ട് പലപ്പോഴും കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്ന ഓരോ ഋഷീശ്വരന്മാരും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. പലപ്പോഴും നമുക്ക് തന്നെ അനുഭവം ഉണ്ടല്ലോ, ഓരോ കാര്യങ്ങൾ തുടങ്ങി വെച്ചത് അത് പെട്ടെന്ന് മുടങ്ങാൻ ഇടവരുന്നു, വേറെ വിധത്തിലായി മാറുന്നു, മറ്റൊന്ന് വന്നു ചേരുന്നു. ഇതെല്ലാം ഈശ്വര നിശ്ചയം എന്നേ പറയാനുള്ളൂ. നല്ല ആഗ്രഹങ്ങളോടുകൂടി നമ്മൾ പല സംരംഭങ്ങളും തുടങ്ങിയെന്ന് വരാം. പക്ഷേ അനിശ്ചിതമായ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരം കർമ്മങ്ങൾ മുടങ്ങാനായിട്ട് ഇടവരുന്നു. അപ്പോൾ തുടങ്ങി വെച്ചതും വേറെ വിധത്തിലായിത്തീരുന്നതും ദൈവഹിതം തന്നെയാണ് എന്നർത്ഥം. ഈ ഒരു തത്വം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സുസ്ഥിരമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഭിഷേകം മുടങ്ങിയതിലൊന്നും എനിക്ക് യാതൊരു ദുഃഖവുമില്ല, മന കുഴപ്പവുമില്ല എന്ന് പറയാണ്. ഏതയാ തത്വയാ ബുദ്ധ്യാ, ഈ തത്വം ഈശ്വരനിശ്ചയമാണ് എല്ലാം വരുന്നത് എന്നുള്ള തത്വം സംസ്ഥഭ്യാത്മാനമാത്മന, ആത്മാവിലെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. വ്യാഹതേപി അഭിഷേകേമേ വ്യാവത്തെ അപ്യഭിഷേകേമേ പരിതാപോ ന വിദ്യത്തെ. ഈ അഭിഷേകം മുടങ്ങി എന്നുള്ളത് കൊണ്ട് എനിക്ക് പരിതാപമൊന്നുമില്ല. എന്ത് എന്ത് സംഭവങ്ങളും സംഭവിക്കാം എന്ന് നമ്മൾ എപ്പോഴും തയ്യാറായിട്ടിരിക്കണമെന്നർത്ഥം. അതിൽ മനസ്സിനെ വിഷമിപ്പിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ലക്ഷ്മണ, നീ എന്ത് വേണം? എനിക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള എല്ലാ സംഭാരങ്ങളും, സംഭാരങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ അഭിഷേക സാമഗ്രികളും നീ നിർത്തിവെക്കൂ, നിർത്തിവെപ്പിക്കൂ. തസ്മാൽ അപരിതാപ സംസ്വം അഭി അനുവിധായ മാം പ്രതിസംഹാര്യ ക്ഷിപ്രം അഭിഷേചനകീം ക്രിയാം. അഭിഷേക ക്രിയയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പ്രതിസംഹാരയാം, നിർത്തിവെക്കൂ. അതിനുള്ള എന്താണ് കൽപ്പന കൊടുക്കണ്ടെങ്കിൽ കൽപ്പന കൊടുക്കൂ എന്ന് പറയാണ്. അഭിഷേകത്തിന് ഒരുക്കി വെച്ചിരിക്കുന്ന ജലകുംഭങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ സ്നാനം കഴിച്ചു വന്ന് താപസവേഷമൊക്കെ ധരിച്ചുകൊണ്ട് വനത്തിലേക്ക് പോകാം. അല്ലെങ്കിൽ വേണ്ട, അത് വേണ്ട എന്ന് പറയാണ് പിന്നീട്. കാരണം അതെല്ലാം സമ്പാദിച്ച് വെച്ചിരിക്കുന്ന രാജസമ്പത്ത് കൊണ്ടല്ലേ. ആ രാജസമ്പത്ത് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒന്നും ഇനി എനിക്ക് വേണ്ട, ഞാൻ തന്നെ പോയിട്ട് വെള്ളം മുക്കിയെടുത്ത് കൊണ്ടുവന്ന് വ്രതം ആരംഭിക്കാം എന്ന് പറയാണ്. വ്രതം കലശക്കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് രാജകീയ അഭിഷേകത്തിന് വേണ്ടിയിട്ടാണല്ലോ. അത് തന്നെ എടുത്ത് ഞാൻ ഉപയോഗിക്കണില്ല, ഞാൻ വ്രതസ്നാനം ചെയ്യാം, ഞാൻ തന്നെ പോയി വെള്ളം കൊണ്ടുവന്ന് സ്വയം സ്നാനം ചെയ്തുകൊണ്ട് വ്രതം ആരംഭിക്കാം. അതുകൊണ്ട് നീ ഒട്ടും വിഷമിക്കൊന്നും വേണ്ട, ഐശ്വര്യമെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, ഏട്ടന് വനത്തിലെ ബുദ്ധിമുട്ട് വരുമല്ലോ എന്ന് വിചാരിച്ച് നീ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. മാംച ലക്ഷ്മണ സന്താപം, ലക്ഷ്മണ ഈ സന്താപവും നിനക്ക് ആവശ്യമില്ല. കാർഷിക ലക്ഷ്മ്യാഭിപര്യയേ രാജ്യം വാ വനവാസോ വാ വനവാസോ മഹോദയ. രാജ്യമാണോ വനവാസമാണോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ അടുത്ത അവസ്ഥയിലെ വനവാസം തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു. കാട്ട് കാടുവാഴ്ചയാണ് നാടുവാഴ്ചയേക്കാൾ എനിക്ക് സന്തോഷം എന്ന് പറയുന്ന രാമൻ. ഈ അഭിഷേക വിഘ്നം ഉണ്ടാകാൻ കാരണം ചെറിയമ്മയാണല്ലോ എന്ന് ഒരിക്കലും വിചാരിക്കരുത് പറയാണ്. കൈകേയി മാതാവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം ദൈവയോഗത്താൽ മാത്രം സംഭവിക്കുന്നതാണ്. അനിഷ്ടമായിട്ട് സംഭവങ്ങൾ ഉണ്ടാകുന്നത് തന്നെ ഈശ്വരനിശ്ചയമാണ്. ആ ഈശ്വര ശക്തിയെ യാതൊന്നുകൊണ്ടും യാതൊരാൾക്കും തടുക്കാൻ സാധിക്കില്ല.
അതാണ് ഈശ്വരൻ്റെ കരുത്ത് എന്ന് മറക്കരുത് ഉണ്ണി. ന ലക്ഷ്മണാസ്മിൻ ഖലു കർമ്മ വിഘ്നേ മാതായവ്യസ്യതിശങ്കനീയ ദൈവാഭിപന്നാഹി വദത്തനിഷ്ടം ജാനാസി ദൈവം ച തഥാ പ്രഭാവം. ലക്ഷ്മണനോട് പറയാണ്, ഈ കർമ്മങ്ങൾക്ക് വിഘ്നം നേരിട്ടത് മാതാ യവീയസി അതിശങ്കനീയ, കൈകേയി മാതാവിനാലാണ് എന്ന് സംശയിക്കേണ്ടതില്ല. ദൈവാഭിപന്നാഹ്യ വദത്തനിഷ്ടം, ദൈവനിശ്ചയം തന്നെയാണ് ഈ അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നു ചേരാൻ കാരണം. അത് മനസ്സിലാക്കി ജാനാസി ദൈവം ച തഥാ പ്രഭാവം, അത് ഈശ്വരനെ മനസ്സിലാക്കി ഈശ്വരൻ്റെ പ്രഭാവമാണ്, കരുത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് മറക്കരുത് എന്ന് രാമൻ ഒന്നുകൂടി അടിവരയിട്ട് ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. ലക്ഷ്മണനാണെങ്കിൽ വളരെ ക്ഷിപ്രകോപിയാണ്, പെട്ടെന്ന് ദേഷ്യം വരും. കൂടുതൽ ചിന്തിക്കാനെന്നുള്ള സാവകാശം എടുക്കാത്തവനാണ് ലക്ഷ്മണൻ. ലക്ഷ്മണൻ്റെ കോപം ഈ രാമവാക്കുകൾ കേട്ടപ്പോൾ വീണ്ടും വീണ്ടും വർദ്ധിക്കാനാണ് ഇട ഇടവന്നു ഇടവന്നു എന്ന് പറയണം. അടുത്ത അധ്യായത്തിൽ അല്ലെങ്കിൽ അടുത്ത സർഗത്തിൽ ലക്ഷ്മണന്റെ ക്രോധം വർണ്ണിക്കുകയാണ്. ഒരിക്കലും പെട്ടെന്നാണ് ന്യായീകരിക്കാൻ ലക്ഷ്മണന് സാധിക്കുന്നില്ല അർത്ഥം. ആ ലക്ഷ്മണന്റെ കോപം വർണ്ണിക്കുന്നു. രാമചന്ദ്രനെ പല വിധത്തിലും ഉപദേശിച്ചു നോക്കും. കണ്ണീർ തുടച്ചുകൊണ്ട് രാമൻ ക്ഷത്രിയനെ സൗമിത്രിയെ ലക്ഷ്മണനെ ഉപദേശിക്കും. ലക്ഷ്മണ, നീ അടിപതറാതെ നിൽക്കുന്ന നിൽക്കേണ്ടവനാണ്, സൗമ്യനാണ് നീ. ഭൂമിയിലെ ജീവിതത്തിലെ ഏറ്റവും നല്ല വഴി ആ ക്ഷമയാണ് എന്ന് മനസ്സിലാക്കൂ എന്നെല്ലാം ഉപദേശിക്കും. അതെല്ലാം വർണ്ണിക്കണു ഇരുപത്തിമൂന്നാം സർഗത്തിൽ ലക്ഷ്മണ കോപം. നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ ലക്ഷ്മണന്റെ ക്രോധഭാവം ഒക്കെ വർണ്ണിക്കാനായിട്ട് ശ്രമിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ രാമ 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 രാമ.